പ്രിയ നടന്റെ വിയോഗ വാർത്ത ആരാധകരെ ദുഃഖത്തിലാഴ്ത്തിയിരുന്നു. അപ്രതീക്ഷിത വിയോഗം കലാലോകത്തിന് ഞെട്ടലാണ് ഉണ്ടാക്കിയത്. ക്യാൻസർ ബാധയെ തുടർന്ന് ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. അനുശോചനം അറിയിച്ച് നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ എത്തിയിരുന്നു. പ്രശസ്ത അമേരിക്കൻ ഫുട്ബോൾ താരവും നടനുമായ ഒ.ജെ. സിംപ്സൺ ആണ് അന്തരിച്ചത്. 76 വയസ്സായിരുന്നു. ക്യാൻസർ ബാധിച്ചതോടെ കുറച്ചുകാലമായി ചികിത്സയിലായിരുന്നു. ലാസ് വേഗസിൽ വച്ചാണ് അന്ത്യം സംഭവിച്ചത്. ഒ.ജെ. സിംപ്സന്റെ അറ്റോർണിയാണ് മരണവാർത്ത പുറത്തുവിട്ടത്. നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിച്ച് എത്തിയത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.